ബ്രോയെ കാണാൻ മമ്മൂട്ടിയെ പോലുണ്ട്. മൃഗയിലെ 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 മമ്മൂട്ടിയെ പോലുണ്ട്. ആ ഒരു വേദന ഫീൽ ചെയ്തില്ലേ? മൃഗയെ സിനിമ കണ്ടിട്ടില്ല? 2K kids ആണോ? അയ്യോ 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 അയ്യോ. ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഓൺലൈൻ നമുക്ക് ക്രെഡിറ്റ് ആപ്സ് വഴി നമുക്ക് പൈസ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മെഡിസിൻ പോയാൽ പറയടാ അത് ചെയ്യരുത്. കാരണം നമ്മൾ ഒരടവ് മുടങ്ങിയാൽ തന്നെ നമ്മുടെ മോർഫ് ചെയ്ത ഫോട്ടോ ഇവർ ഇൻ്റർനെറ്റിൽ ഇട്ട് കളയും. ഞങ്ങൾ രണ്ടുപേരും ഡെസ്പായി സൈലൻ്റായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഛേ, ഈ സണ്ണി ലിയോൻ്റെ ജോണി സിൻസിൻ്റെയൊക്കെ ഒരു ലെക്ക്, എത്ര ലോൺ വേണമെങ്കിലും എടുക്കാം, കാരണം ഒരാൾ ഭീഷണിപ്പെടുത്താൻ പോകുന്നില്ല.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് number 18 hotel, Fort Kochi, Kerala.
Actually നിങ്ങൾ സൂപ്പർ ഓഡിയൻസ് ആകട്ടെ. ഞാനിപ്പം വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, സൂപ്പർ ഓഡിയൻസ്. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു റിയാലിറ്റി ഷോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഈ 2K കിഡ്സിനെ കുറിച്ചും കൊറിയൻ ഡ്രാമയെക്കുറിച്ചൊക്കെ ഒരു കോൺസെപ്റ്റൊക്കെ ഉണ്ടാക്കി ചെന്ന് പറയാൻ പോയപ്പം അവിടെ ഓഡിയൻസ് ആയിട്ട് വന്നത് അയൽക്കൂട്ട ആൻറ്റിമാർ. അയ്യോ, ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എൻ്റെ കൺമുന്നിൽ കാണാം എൻ്റെ ഓരോ കൗണ്ടറും ഇവിടെ പെടഞ്ഞ് പെടഞ്ഞില്ലാണ്ടാകുന്നത്. സോ നിങ്ങളായതുകൊണ്ട് ഇവിടെ അത് ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. Hi, I am Sobin Kurian. ഞാൻ ജനിച്ചതും വളർന്നതും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ്. അതായത് എൻ്റെയൊക്കെ വീട്ടിൽ വേറെ എന്തിനൊക്കെ ട്രെയിനിങ് തന്നിട്ടില്ലെങ്കിലും ഒരു സെയിൽസ്മാനെ എങ്ങനെ ഒഴിവാക്കുക എന്നുള്ളതിന് ഫുൾ ട്രെയിനിങ് തന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എത്ര മിഡിൽ ക്ലാസ് ഫാമിലീസ് ഉണ്ട്? ജസ്റ്റ് ഒന്ന് കൈ വെക്കാമോ? ഇതിൽ എത്ര പേർക്ക് സ്വന്തമായിട്ട് ഐഫോൺ ഉണ്ട്? മാഡം ആദ്യം വിചാരിക്കേണ്ടത് നിങ്ങൾ മിഡിൽ ക്ലാസ് ഫാമിലി അല്ല, you are rich. Okay, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ഒരു ഐഫോൺ സ്വന്തമായിട്ട് മേടിക്കില്ല. ഓക്കെ, ആക്ച്വലി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ആഗ്രഹമുണ്ട് ഇത് ഈ ബ്രേക്ക് ചെയ്ത് റിച്ച് ഫാമിലി ആവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കൊരു റിസ്ക് എടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോലും നമുക്ക് താല്പര്യമില്ല. എൻ്റെയൊക്കെ വീട്ടിൽ ടൂത്ത് പേസ്റ്റിൻ്റെ ഫ്ലേവർ പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ കാജൽ അഗർവാൾ വരുമല്ലോ, മറ്റേ നിങ്ങളുടെ പേസ്റ്റിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അപ്പനോട് ചോദിച്ചാൽ അപ്പം പറയും കയ്യിൽ പേസ്റ്റ് ഉണ്ട്, വീട്ടിൽ അടുക്കളയിൽ ഉപ്പുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേസ്റ്റ് മേടിക്കണം. ഒരു ദിവസം എൻ്റെ വീട്ടിലുണ്ടല്ലോ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് ഞാൻ KFC നിന്ന് 2 ബർഗർ മേടിച്ചുകൊണ്ട് പോയി. കാരണം ഇവരൊന്നും ഇത് ട്രൈ ചെയ്തിട്ടേ ഉണ്ടാവില്ലെന്ന് എനിക്ക് 100% ഷുവറാണ്. സോ ഞാൻ 2 ബർഗറൊക്കെ മേടിച്ചു. 200 200 400 വില കേട്ടപ്പോൾ എനിക്ക് വേണ്ടായിരുന്നു തോന്നി. പക്ഷേ എന്നാലും ഞാൻ മേടിച്ചുകൊണ്ട് പോയി. പക്ഷേ ഏതൊരു മിഡിൽ ക്ലാസ്സുകാരനും ചെയ്യുന്ന പോലെ മേടിച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ ബില്ലെടുത്ത് കളഞ്ഞു. എവിഡൻസ് നശിപ്പിക്കണം. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയേക്കാളും ടാലൻറ്റഡാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ. ഞാൻ കൊണ്ടു ചെന്നു, ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ഇതെടുത്ത് നോക്കിയിട്ട് ഫസ്റ്റ് ബൈറ്റ് കഴിഞ്ഞ ഉടനെ ചോദിച്ചു, ഏട്ടന് എത്ര രൂപയാണ് ബർഗർ? 50 രൂപ. അമ്മ ഒന്ന് ചിന്തിച്ചിട്ട് അമ്മ പറഞ്ഞു, 50 രൂപയ്ക്കൊന്നും ഇതില്ലെന്ന്. ഞാൻ ഞെട്ടി. സത്യമായിട്ട് ആദ്യമായിട്ട് KFCയുടെ പാക്കിങ്ങിലൊരു കളവനുണ്ടല്ലോ, പുള്ളിയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത് ഞാൻ കണ്ട്. സീരിയസ്ലി. അപ്പം ഞാൻ തീരുമാനിച്ചു എനിക്ക് എങ്ങനെയെങ്കിലും റിച്ച് ആവണം. ഈ മിഡിൽ ക്ലാസ് എന്നുള്ളത് ബ്രേക്ക് ചെയ്യുക, റിച്ച് ആവുക, റിച്ച് ആവുക, എത്രയും പെട്ടെന്ന് റിച്ച് ആവുക, അധികം എഫേർട്ട് ഇടാതെ റിച്ച് ആവുക. അതായത് ഞാനിങ്ങനെ റോഡിൽ കൂടെ നടന്നൊക്കെ പോകുമ്പം കാശുള്ളൊരു കാരൻ ബെൻസ് കാർ വന്ന് ഇടിച്ച് ആ മക്കളില്ലാത്ത പാവം സ്വത്തെല്ലാം എനിക്ക് എഴുതി തന്ന് ഞാൻ റിച്ച് ആകുന്നത്.
ഈവൻ ഓരോ ബമ്പർ നറുക്കെടുപ്പ് സമയത്തും ഞാൻ ആഗ്രഹിക്കാറുണ്ട് എനിക്കത് അടിച്ചിരുന്നെങ്കിൽ. ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും, 30% ടാക്സ് പോയി കഴിഞ്ഞാൽ ബാക്കി എമൗണ്ട് FD ഇട്ട് കഴിഞ്ഞാൽ 4% പലിശ, ഒരു മാസം സുഖം, ഓരോ മാസം ജോലിക്ക് പോകാൻ ഇൻട്രസ്റ്റ് ഇട്ട് ജീവിക്കാന്നൊക്കെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും. പക്ഷേ ഞാൻ ഇതുവരെ ബമ്പർ എടുത്തിട്ടില്ല. അത് താഴെ കിടന്ന് കിട്ടിയിട്ട് എനിക്ക് അടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. എനിക്ക് മാത്രമല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് ഈ ഒരു കാരണം. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ മിഡിൽ ക്ലാസ് എന്നുള്ള റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ ബ്രേക്ക് ചെയ്യണം. ഞങ്ങളതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ചില സമയത്ത് ഈ എന്താ പറയുക മോട്ടിവേഷനൊക്കെ വേറെ ലെവലിൽ നമുക്ക് ഹിറ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പറയാണ്, ബ്രോയെ കാണാൻ മമ്മൂട്ടിയെ പോലുണ്ട്, മൃഗയിലെ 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 മമ്മൂട്ടിയെ പോലുണ്ട്. ആ ഒരു വേദന ഫീൽ ചെയ്തില്ലേ? മൃഗയ സിനിമ കണ്ടിട്ടില്ല? 2K kids ആണോ? അയ്യോ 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 അയ്യോ. ഓക്കെ ഓക്കെ, കുട്ടിയെ കാണാൻ ഐശ്വര്യ റായിയെ പോലുണ്ട്, ലേറ്റസ്റ്റ്. ആ ഒരു രീതിയിലാണ് മോട്ടിവേഷൻ ഹിറ്റ് ചെയ്യുന്നത്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് കാസ്റ്റിംഗ് കോൾ അയച്ചു തന്നു, വിനീത് ശ്രീനിവാസൻ്റെ പടത്തിലേക്ക് 30-35 വയസ്സിന് ഇടയിലുള്ളവരെ ആ താല്പര്യമാണ്. ഞാൻ പറഞ്ഞാൽ എനിക്ക് 26 വയസ്സായിട്ടുള്ളൂ, എനിക്ക് അയക്കാൻ പറ്റില്ല. കുഴപ്പമില്ല, നീ അയക്കും, നിന്നെ കണ്ടാ 35 പറയുമെന്ന്. എനിക്ക് കാസ്റ്റിംഗ് കോളിന് പോയി ഓഡിഷൻ സെലക്ട് ആവാത്തതിലല്ല, അവർ റിജക്റ്റ് ആയെന്ന് പറഞ്ഞൊരു മെയിൽ പോലും എനിക്ക് ഇതുവരെ അയച്ചിട്ടില്ല. സോ ഞങ്ങൾ തീരുമാനിച്ചു ഈ ഓഡിഷനൊക്കെ തട്ടിപ്പാണ്, വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കിട്ടുന്ന രീതി ട്രൈ ചെയ്യണം. യൂത്തിന് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന പ്രൊഡ്യൂസർ ആരാ, അവരെ കണ്ടുപിടിക്കുന്നു, മെസ്സേജ് അയക്കുന്നു. സോ ഞങ്ങൾ തീരുമാനിച്ചു ഫ്രൈഡേ ഫിലിം ഹൗസ് വിജയ് ബാബുവിന് മെസ്സേജ് അയക്കുന്നു. സോ ഞങ്ങളൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കി. രാത്രി 1:30-ക്ക് വിജയ് ബാബുവിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുക. കാരണം സമയം 1:30. ആ സമയത്ത് ആൾക്ക് വേറെ ആരും മെസ്സേജ് അയക്കത്തില്ല. വെളുപ്പിനെ എടുത്ത് നോക്കുമ്പോൾ മെസ്സേജ് ആദ്യം ആറ് കാണും. ഞാൻ മെസ്സേജ് അയച്ചു, hi sir, talented guy, give me opportunity. ഇങ്ങനൊന്നുമല്ല സാർ, ഒരു ചാൻസ് സാർ എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചു. 1:30-ക്ക് കിടന്നാലും ഞാൻ രാവിലെ 6:30-ക്ക് എണീറ്റു. കാരണം എന്താ, വിജയ് ബാബുവിൻ്റെ റിപ്ലൈ. സോ ഞാൻ കയറി, ഒരു 7 മണിയായി, ആൾ സീൻ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളി സ്റ്റോറി ഇടുന്നുണ്ട്. ഞാനപ്പോൾ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അന്ന് ആക്ച്വലി പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. പുള്ളിയുടെ ഇൻബോക്സ് എടുത്തു കഴിഞ്ഞാൽ happy birthday, happy birthday, happy birthday sir, ഒരു chance, happy birthday, happy birthday. In case എൻ്റെ മെസ്സേജ് കണ്ടാൽ പുള്ളി വിചാരിക്കും, എടാ നാറി, അറ്റ്ലീസ്റ്റ് നിനക്കൊന്ന് വിഷ് ചെയ്തിട്ടെങ്കിലും ഇതൊന്ന് ചോദിച്ചോടേത്. ഞങ്ങൾ പ്ലാൻ മാറ്റി, എടാ സിനിമയും നടക്കത്തില്ല, വെറ്റിനറി ഡോക്ടർ നടക്കത്തില്ല, ബിസിനസ് ചെയ്യാം. എനിക്ക് അവനെ ഭയങ്കര വിശ്വാസമാണ്. കാരണം അവൻ ബിസിനസ് ചെയ്യാൻ വേണ്ടി ജനിച്ചവനാ. ചെറുപ്പകാലം തൊട്ട് അവൻ, ഞങ്ങൾ ട്യൂഷൻ പഠിക്കുമ്പം, 10ാം ക്ലാസ് ട്യൂഷൻ പഠിക്കുമ്പം ട്യൂഷൻ സാറിൻ്റെ അടുത്ത് ഇവൻ വന്നിട്ട് ചോദിച്ചു, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും സാറിൻ്റെ ടെസ്റ്റ് എനിക്ക് തരാമെന്ന് ചോദിച്ചു. ഞാനൊക്കെ ഞെട്ടി. കാരണം ഈ 10ാം ക്ലാസ്സിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഈ പഠിത്തത്തിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നിട്ട് ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും അത്ര എനർജി എന്നൊക്കെ ചോദിച്ചു. ഓക്കെ, സമ്മതിച്ചു. പിറ്റേ ദിവസം വന്നിട്ട് അവൻ ചോദിച്ചു, സാറിൻ്റെ ഡിഗ്രിയുടെ ടെസ്റ്റ് തരാമെന്ന്. പുള്ളി പറഞ്ഞില്ല, സപ്ലൈ കൊണ്ട് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ചോദിച്ചു, എന്നാൽ ഫോൺ ഡയറക്ടർ തരാമെന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായത് ഇവൻ പഠിക്കാനല്ല, തൂക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന്. എനിക്ക് ഇവൻ അത് ഇത്രയും ബിസിനസ് മൈൻഡുള്ള വേറൊരാളെയും ഞാൻ കണ്ടിട്ടില്ല.
സോ എല്ലാവരെയും പോലെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ അധികം ഫണ്ടില്ലെങ്കിൽ നമ്മൾ എവിടെ ചെല്ലും? Multi level marketing. നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് വിളിക്കാത്ത നമ്മുടെ സുഹൃത്ത് നമ്മളെ വിളിക്കുന്നെങ്കിൽ രണ്ടേ രണ്ട് റീസണേ കാണത്തുള്ളൂ. ഒന്നില്ലെങ്കിൽ അവരുടെ മാരേജ് ആയിരിക്കണം, അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലായിരിക്കണം. സോ ഞങ്ങൾ അതിൽ കയറി കാശ് പോയി. ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല, എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷേ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ പൈസ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞടാ, ഓൺലൈനിൽ നമുക്ക് ക്രെഡിറ്റ് ആപ്സ് വഴി നമുക്ക് പൈസ കിട്ടും, അങ്ങൊരു കോൺസെപ്റ്റ് ഉണ്ട്, നമുക്കത് ട്രൈ ചെയ്താലോ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, മെഡിസിൻ പോയാൽ പറയടാ അത് ചെയ്യരുത്, കാരണം നമ്മൾ ഒരടവ് മുടങ്ങിയാൽ തന്നെ നമ്മുടെ മോർഫ് ചെയ്ത ഫോട്ടോ ഇവർ ഇൻ്റർനെറ്റിൽ ഇട്ട് കളയും. ഞങ്ങൾ രണ്ടുപേരും ഡെസ്പായി സൈലൻ്റായി. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഛേ, ഈ സണ്ണി ലിയോൻ്റെ ജോണി സിൻസിൻ്റെയൊക്കെ ഒരു ലെക്ക്, എത്ര ലോൺ വേണമെങ്കിലും എടുക്കാം, കാരണം ഒരാൾ ഭീഷണിപ്പെടുത്താൻ പോകുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യ്, ഇൻ കേസ് ഇവർ ലോൺ എടുത്ത് തിരിച്ചടച്ചില്ല, ഇവർ മോർഫ് ചെയ്ത് ഫോട്ടോ അയച്ചിട്ട് പറയും, ഭീഷണിപ്പെടുത്തും, എന്ത് ഇൻ്റർനെറ്റിൽ ഇടുമെന്ന്. അവർ പറയും, എടാ എന്തിനാ നീ മോർഫ് ചെയ്ത് കഷ്ടപ്പെട്ടെ, ഇൻ്റർനെറ്റിൽ അടിച്ച് നിനക്ക് ഡയറക്റ്റായിട്ട് കിട്ടുമല്ലോ. സോ എന്ത് വഴിയാണെന്ന് അറിയത്തില്ല, ഞാനും എൻ്റെ ഫ്രണ്ട്സും സ്റ്റിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മിഡിൽ ക്ലാസ് എന്നുള്ള ബ്രേക്ക് ചെയ്ത് റിച്ച് ആവാൻ വേണ്ടി. Thank you.
Number 18 hotel anybody can stand up നിങ്ങൾക്കായി number 18 hotel, Fort Kochi, Kerala.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.